ഒതുക്കുങ്ങൽ ഗ്യാങ്സ്റ്റർ ആട്ടീരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മദ്ഹ് റസൂൽ മീലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആട്ടീരി മഹല്ല് അധ്യക്ഷൻ തൊട്ടിയിൽ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആട്ടീരി മഹല്ല് അധ്യക്ഷൻ തൊട്ടിയിൽ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടങ്ങളിലായി, ധാരാളം വേദികളിലായി റബീഉൽ അവ്വൽ 1 തൊട്ട് അനവരത മനസ്യൂതം പ്രവാചക പ്രകീർത്തനത്തിന്റെ സദസ്സുകൾ, സംഗമങ്ങൾ, സമ്മേളനങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതിലേക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്യാങ്സ്റ്റർ പ്രസിഡന്റ് ഡാനിഷ് സ്വാഗതം പറഞ്ഞു. തയ്യിൽ ഹക്കീം അധ്യക്ഷനായി. കോട്ടയ്ക്കൽ ടൗൺ മസ്ജിദ് ഖത്തീബ് ഷൗക്കത്ത് ഹുദവി കക്കടിപ്പുറം മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ KP Abdurahman, T Abdul Gafoor Haji, MC Kunhippa, Cholakkal Ummer Khan, Paravakkal Alippa Haji, Kutty Hasan Kaippuram, Paravakkal Bava തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ശേഷം മദ്രസ കുട്ടികളുടെ ദഫ് മത്സരവും കലാവിരുന്നും നടന്നു.
ദീപമായി
ചിന്താരക്കാമർ ശംസിൻ വിളക്കുകൾ താനമായി.
പണ്ടവനട പുകളാദ്യമായി വിണ്ടവന ഉപതിവാദ്യമായി.
പണ്ടവനടപ്പുകളാദ്യമായി വിണ്ടപുരമുതവിൽ വാദ്യമായി.
കൊണ്ടതയണിയണി ദഫിൻ ഗുണമണി ഉന്നത നബിയുടെ മധുകളുരവായി പാടുന്നീതാ ചടുലമ ചുവടുകളായി മതതുട മധുഹുകൾ അതിശയമേറും മധുരിതീണത്താൽ.
പാടുന്നീതാ ചടുലമ ചുവടുകളാൽ മതതുട മധുകൾ അതിശയമേറും മധുരിതൈണത്താൽ.
Jamshi Paravakkal, MC Said Manu, Safwan Pulpattil, MC Junaid, AT Iqbal, Sainulabid Pulpattil, A Jaseel, Nadeer Paravakkal, Saidalvi Cholakkal, MC Sinan, Kasim Atteeri തുടങ്ങിയവർ നേതൃത്വം നൽകി. MC Nizamuddin നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 രൂപയ്ക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.